This news is sponsored by
Muscat Duty Paid Shop, Sokoso Convent സ്കൂളിന് സമീപം, മാള.
പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, ഞാൻ മാള വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്ന പ്രശ്നം മറ്റേ ഭരണപക്ഷവും പ്രതിപക്ഷവും രാജീവ് ഗാന്ധി സ്ക്വയർ 47 ലക്ഷം രൂപ മുടക്കി രണ്ടാമത് പണിയുന്നതിനെ പറ്റിയിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതിന് മുമ്പ് പല പ്രാവശ്യം ഇതേമാതിരി ഫണ്ടുകൾ ഇറക്കി പണിതിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും കൂടി കൂടിയിട്ട്. ഇപ്പോൾ രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആ പേര് മാളക്കുളത്തിന് നിലനിർത്തണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിയുടെ ആവശ്യം. കാരണം രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞാൽ ആരാണെന്നുള്ളത് ഈ ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ത്യജിച്ച ഒരു വ്യക്തിയാണ്, ജീവൻ ബലിയർപ്പിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരെഴുതി വെച്ചേക്കുന്നതിന്റെ ഒരു മൂലൊക്കെ കൊണ്ടുവന്നിട്ട് മാള അരവിന്ദന്റെ പേര് വെക്കാനുള്ളതല്ല. മാള അരവിന്ദൻ എന്ന് പറഞ്ഞാൽ മാളക്ക് രണ്ടു പേരാണ് ശരിക്കും പേരുണ്ടാക്കി തന്നത്. ഒന്ന് മാള അരവിന്ദനും ഒന്ന് കെ കരുണാകരനും. കെ കരുണാകരന്റെ ഓരോരോ കാര്യങ്ങൾ ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയിട്ട് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അതുകൊണ്ട് 10 വർഷമായി കെ മാള അരവിന്ദന് ഇവിടെ ഒരു സ്മാരകം വേണമെന്ന് പറയുമ്പോൾ എല്ലാ മീറ്റിങ്ങിലും ഇവിടുത്തെ MLA, ഈ സുനിൽകുമാർ MLA പറയും, അത് 10 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്, 20 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യാം, അങ്ങനെ പറയും. ഇങ്ങനെ പറഞ്ഞ് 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 ഇപ്പോൾ 10 കൊല്ലം കഴിഞ്ഞ് ഇവിടെ ഇഷ്ടംമാതിരി ഭൂമികൾ കിടക്കുന്നുണ്ട്. കടവോരം, അതേമാതിരി വടമേല്, പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ ബാക്കിൽ, ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് എവിടെയെങ്കിലും മാള അരവിന്ദന് ഒരു സ്മാരകം പണിയണം എന്ന് വിചാരിച്ചാൽ ഇവർക്ക് നടക്കും. പക്ഷേ അതൊന്നുമല്ല, പടവലങ്ങയുടെ വളർച്ച മാതിരി ഇവിടുത്തെ ഭരണപക്ഷം വളരെ നന്നായിട്ട് കീപ്പോട്ടാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും മാള അരവിന്ദൻ്റെ ഒരു പേരൊതുക്കി ഇവർക്ക് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഒരു കാരണവശാലും വെൽഫെയർ പാർട്ടി സമ്മതിക്കില്ല. വെൽഫെയർ പാർട്ടി ശക്തമായിട്ട് ഇതിന് സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്.
Muscat Duty Paid Shop, Sokoso Convent സ്കൂളിന് സമീപം, മാള. അമിതവേഗം വളർന്നു പന്തലിക്കുന്ന മാളയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണി നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. വിലയിലും മികവിലും ഗുണമേന്മയിലും വിലക്കുറവിലും നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ Muscat Duty Paid Shop, Mala. വിവിധങ്ങളായ വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. Perfumes, beauty creams, gift items, fancy items, school sanitary items, chocolate, nuts, dry fruits എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ Muscat Duty Paid Shop, near Sokoso Convent, Mala. Phone number 8943676300. Muscat Duty Paid Shop, near Convent School, Mala.